Dubai എന്ന സ്വപ്ന നഗരത്തിലേക്ക് ലോകത്തിലെ ഒട്ടുമിക്ക എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ളവരും പല ആവശ്യങ്ങൾക്കായി വന്നു പോകുന്നവരും താമസിക്കുന്നവരുമാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് യാത്രക്കാർക്ക് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളങ്ങളിലെ ടാക്സികളുടെ എണ്ണം ഇരട്ടിയാക്കുന്നു. 100% വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 350 പുതിയ പരിസ്ഥിതി സൗഹൃദ ടാക്സികൾ ഇതിലൂടെ വരാൻ സാധിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായിലെ താമസക്കാരുടെയും സന്ദർശകരുടെയും യാത്രാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. യാത്രക്കാരുടെയും സന്ദർശകരുടെയും എണ്ണം ഓരോ ദിവസവും ദുബായിൽ കൂടി വരികയാണ്. വിസയുടെ പ്രവർത്തനങ്ങളെല്ലാം ലഘൂകരിച്ചിട്ടുണ്ട്. എയർപോർട്ട് ടാക്സി സർവീസ് ദുബായ് എയർപോർട്ടുകളിലും റാഷിദ് തുറമുഖത്തും വരെ എത്തിച്ചേരും. യാത്രക്കാർക്ക് ഏത് തരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തേക്കും പെട്ടെന്ന് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ടാക്സി സംവിധാനം കൊണ്ടുവരാനാണ് ദുബായ് ലക്ഷ്യം വെക്കുന്നത്. പുതിയ ടാക്സി യൂണിറ്റുകൾക്കൊപ്പം 5566 വാഹനങ്ങളും ടാക്സി മേഖലയിലെ വിപണി 45% ഉയർത്തിക്കൊണ്ട് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സന്ദർശകരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണിത്. ഒപ്പം ദുബായിലെ താമസക്കാരുടെയും സന്ദർശകരുടെയും യാത്രാ സംവിധാനങ്ങൾ മെച്ചപ്പെടുമെന്നതും ഉറപ്പാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.